ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും എല്ലാ അർത്ഥത്തിലും യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ പോവാണ്. അനന്തപുരിയിലെ പ്രശ്നങ്ങൾക്കിടയിലും നവ്യയുടെ അഞ്ചാമത്തെ വളക്കാപ്പ് ചടങ്ങ് അതിഗംഭീരമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഒരിക്കൽ മുടങ്ങിപ്പോയ വളക്കാപ്പ് ചടങ്ങ് നല്ല അടിപൊളിയായിട്ട് തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നയനയും ഗർഭിണിയാണെന്ന സത്യം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ഈ വിവരമറിഞ്ഞ ദേവയാനി തുള്ളിച്ചാടാട്ടോ. താനൊരു അമ്മൂമ്മയായി എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാണ്. റൂമിലെ കഥ കടച്ചോണ്ട് തന്നെ അവർക്ക് ആ സന്തോഷം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അങ്ങോട്ട് വന്ന ജയൻ ചോദിക്കുക, എന്ത് പറ്റി ദേവയാനി, നീ എന്തിനാ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടുന്നത് എന്ന് ചോദിക്കാണ്. നിനക്ക് വല്ല വട്ടോ? ഏ ഒന്നുമില്ല ജയേട്ടാ, എനിക്കെന്താ ഒന്ന് സന്തോഷിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുക. എന്നാലും അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവൾക്കിതെന്ത് പറ്റി? പഴയ ദേവയാനിയെ അല്ല താൻ ഇവിടേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ അവൾ എങ്ങനെയായിരുന്നു അതേപോലെയാണല്ലോ ഇവിടെ സ്വഭാവത്തിൽ ഇത്രയും ചേഞ്ച് പെട്ടെന്ന് എങ്ങനെ വന്നു എന്നൊക്കെ കരുതാണ് കേട്ടോ. ഈ സമയം തന്നെ ദേവയാനി നയനയോട് വന്ന് പറയാണ്, നിനക്ക് വിശേഷമുണ്ടെന്നല്ലേ തോന്നുന്നത്, നമുക്കൊരു ഡോക്ടറെ കാണാൻ പോവാം. അമ്മേ, ഞാൻ വെറുതെ ഒന്ന് ഛർദ്ദിച്ചേ ഉള്ളൂ, അത് ഇതിന്റെ ലക്ഷണമാണെന്ന് എനിക്കറിയില്ല. ഏ അത് തന്നെ കാരണം, പെണ്ണുങ്ങളെ ഛർദ്ദിച്ചാൽ അതിനർത്ഥം അവൾ ഗർഭിണിയാണെന്നാ. പിന്നെ പീരിയഡ്സ് ഡേറ്റും നോക്കണം, നമുക്കൊരു ഡോക്ടറെ പോയി കാണാം. അങ്ങനെ ദേവയാനിയുടെ നിർബന്ധത്തിൽ വഴങ്ങി നയനയും ആദർശും ദേവയാനിയും കൂടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ചെക്കപ്പ് എല്ലാം നടത്തിയപ്പോൾ നയന ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കുന്നുണ്ട്. റെസ്റ്റ് എടുക്കണം, അവർക്ക് വേണ്ട മരുന്നും അതേപോലെ തന്നെ പച്ചക്കറികളും എല്ലാം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവരെ ഉപദേശിച്ച് വിടുന്നുണ്ട് കേട്ടോ. രണ്ട് മാസം കഴിഞ്ഞാൽ എന്തായാലും വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെയോ ദേവയാനിയാണെങ്കിലോ പൊന്നു പോലെയാണ് നയനയെ നോക്കുന്നത്. അവളുടെ എല്ലാ കാര്യങ്ങളും അവ കെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിവരം അറിഞ്ഞ ജാനകിയും ജലജയും കൂടെ പ്ലാൻ ഒരുക്കാണ്. എന്തെന്ത് പറ്റി ഏടത്തിക്ക്? അവളുടെ വയറ്റിൽ ആദർശിൻ്റെ കുഞ്ഞുണ്ടായാൽ ആ നിമിഷം അതിനെ അവൾ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് നടന്ന ഏട്ടത്തിക്ക് ഇതെന്താ പറ്റിയത്? പെട്ടെന്ന് അവൾ ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ മനസ്സ് മാറിയോ? എന്തായാലും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് നമ്മൾ അറിയാതെ. എന്താണെന്നത് കണ്ടുപിടിക്കണം. എന്ത് കണ്ടുപിടിക്കാനാണ്? അവൾ വല്ല കൂടോത്രം ചെയ്തിട്ട് മയക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് അനാമിക പറയാം. മോളെ, അവ അവളെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. എന്തൊക്കെ ചെയ്തിട്ട് മോൾക്ക് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുമെന്ന് ജാനകിയും ജലജയും ഒരേ സ്വരത്തിൽ അനാമികയോട് പറയുന്നുണ്ട്. അവളുടെ ഗർഭം കലക്കണം, അവളുടെ ഗർഭിണിയാവാൻ പാടില്ല, അവളുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും ഒരു വിലയുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് പല ശ്രമങ്ങളും അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ദേവയാനി ഈ ചുറ്റിപ്പറ്റി നയനയുടെ ചുറ്റിപ്പറ്റി തന്നെ ദേവയാനി ഉള്ളതോട് തന്നെ ആർക്കും തന്നെ ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ദേവയാനിയുടെ മുമ്പിൽ തന്നെ അവളോട് നയനോട് സ്നേഹം കാണിക്കാൻ തന്നെ തീരുമാനിക്കാട്ടോ ജാനകി. അങ്ങനെ സ്പെഷ്യലായിട്ടൊരു പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നയന ഗർഭിണിയായതിൻ്റെ സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നയനയ്ക്കും ആ പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ.
നയന അത് കുടിച്ചതും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാതെ വയറ് വേദനിക്കുന്ന പോലെ തോന്നാണ്. പായസത്തിൽ എന്തെങ്കിലും മായം കലർത്തിയോ എന്ന് ജാനകിയെ ചോദ്യം ചെയ്തപ്പോൾ ഏ അതൊന്നുമില്ല, സന്തോഷത്തിന്റെ പേരിലാ താനാ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് നയനയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാണ്. സ്കാനിങ് വേണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങനെ സ്കാനിങ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ഡോക്ടർ ആ ഒരു കാര്യം പറയാട്ടോ. ദേവയാനിയും ആദർശിനെയും വിളിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചായിരുന്നല്ലോ നയനയുടെ ഗർഭം, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ നമ്മളെല്ലാവരും നിരാശപ്പെടുന്ന ഒരു കാര്യമാണ് കാണുന്നത്. എന്തായാലും അമ്മയ്ക്കും കുഞ്ഞിനും ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ കുഞ്ഞ് നയനയുടെ വയറ്റിൽ വളരുന്നതോട് കൂടെ അവളുടെ ജീവന് ആപത്താണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ രണ്ടിലൊരാൾ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, അമ്മ വേണോ അതോ കുഞ്ഞു വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ ആദർശിന് ഒന്നും തന്നെ ചിന്തിക്കാനില്ലായിരുന്നു. എനിക്കെൻ്റെ നയനെ വേണം, ആ കുഞ്ഞു ജീവൻ ഇല്ലാതായാലും അവളുടെ ജീവിതത്തിൽ ആപത്തും വരാൻ പാടില്ലെന്ന് ആദർശ് പറയാണ്. ഇത് കേട്ട ദേവയാനി പൊട്ടിക്കരഞ്ഞോട് കൂടെ ഇതെന്ത് വിധിയാണ് എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത്രയും നന്മ ചെയ്യുന്ന അവൾക്ക് ഇത് തന്നെ നീ കൊടുക്കണോ, ഇങ്ങനൊരു ശിക്ഷ നീ എന്തിനു കൊടുത്തെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയോട് പറയാണ് ആദർശ് വന്നിട്ട്, മോളെ നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട. എന്താ ആദർശേട്ടാ ഈ പറയുന്നത്, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്നോ? അതെ, എൻ്റെ മരണം വരെ എനിക്ക് നിന്നെ കണ്ടോണ്ടിരിക്കണം. നിനക്കൊരാപത്ത് വന്നാൽ ഞാനത് സഹിക്കില്ല. എന്നാലും ആദർശേട്ടാ എന്തൊക്കെയാ ഈ പറയുന്നത്? നമ്മുടെ അമ്മ എത്ര സന്തോഷിച്ചതാ ഈ ഒരു കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് കേട്ടപ്പോൾ. അമ്മ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. അതൊക്കെ തല്ലി തുടച്ചുകൊണ്ട് വേണ്ട ആദർശേട്ടാ, എന്തിനാ ആദർശേട്ടാ ഇപ്പം ഇങ്ങനെ പറയുന്നത്? അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശ് നയനയോട് പറയുന്നുണ്ട്. ഇത് കേട്ട നയന പൊട്ടിക്കരട്ടെ, എൻ്റെ ഈശ്വര എന്തിനാ എനിക്ക് ഇങ്ങനൊരു വിധി തന്നത്? എൻ്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, എൻ്റെ വയറ്റിൽ വരുന്ന ആ കുഞ്ഞിന് ആ കുഞ്ഞിന് ഞാൻ ജീവൻ കൊടുക്കും. കാരണം ഞാൻ ഇത്രയും കാലം ഈ ഭൂമിയിൽ ജനിച്ചു, ഈ ഒരു ഭൂമിയിലേക്ക് വരാത്ത അതിൻ്റെ ജീവൻ കളയാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നയന ഡോക്ടറോട് വന്ന് പറയണം, ഡോക്ടർ എന്ത് തന്നെ സംഭവിച്ചാലും ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ അറിയില്ല, ഞാൻ എന്നെ സമ്മതിക്കില്ല. രണ്ട് മാസമായിട്ടുള്ളെങ്കിലും ഈ വയറ്റിൽ ഈ ആ കുഞ്ഞും ഞാനുമായിട്ട് ഒരുപാട് ആത്മബന്ധം ഉണ്ടായിപ്പോയി. ഞാൻ ജീവൻ പോയാലും വേണ്ടില്ല, ഈ ഭൂമിയിൽ ഇത്രയും കാലം ഞാൻ ജീവിച്ചല്ലോ, അത് മാത്രം മതി. ഇനി എൻ്റെ കുഞ്ഞ് ജീവിക്കട്ടെ, ആദ്യം ഈ ഭൂമിയിലേക്ക് വരട്ടെ ഡോക്ടർ. എന്തായാലും നയനയുടെ ഇഷ്ടം, നയനയുടെ തീരുമാനം എല്ലാവരും നിരാശപ്പെടുത്തുമെന്ന് എനിക്കറിയാം. പക്ഷേ നയന ആലോചിച്ച് തന്നെ തീരുമാനം പറഞ്ഞാൽ മതി, ഇങ്ങനെ എടുത്തു ചാടി തീരുമാനം പറയണ്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ആദർശമൊക്കെ അവളോട് ഒരുപാട് പറയുന്നുണ്ട്. ദേവയാനി അങ്ങനെ നയനയെ കാണാനായിട്ട് റൂമിലെത്തുന്നുണ്ട്. മോളെ, അമ്മയ്ക്ക് നിന്നോടിപ്പോൾ ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷേ ഈ അമ്മയ്ക്ക് എൻ്റെ ആദർശിൻ്റെ ആദർശ മോൻ്റെ ഭാര്യയായിട്ട് നീ എന്നും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇതല്ലെങ്കിൽ മറ്റൊരു കുഞ്ഞ് നിങ്ങൾക്ക് ജനിക്കും. അതുകൊണ്ട് മോള് ഈ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കാൻ സമ്മതിക്കണം. ചങ്ക് പറയുന്ന വേദനയിലാണ് ദേവയാനി ഇത് പറയുന്നത്. അമ്മ അമ്മ ഒരിക്കൽ കൂടെ ഇങ്ങനെ പറയൂ, അമ്മക്ക് സഹിക്കുന്നുണ്ടോ ഇങ്ങനെ പറയാൻ? അമ്മ അമ്മ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് ആദർശേട്ടൻ്റെ കുഞ്ഞിനെ. ഇപ്പോൾ അമ്മ ഒരിക്കലും മനസ്സുകൊണ്ടല്ല പറയുന്നത്, എനിക്കറിയാം. പക്ഷേ നിൻ്റെ ജീവൻ അതാണ് എനിക്കിപ്പോൾ വലുത്, മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് ദേവയാനി പറയാണ്. ഇത് കേട്ട നേനെയാണെങ്കിലോ പൊട്ടിക്കരയുന്നുണ്ട്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ പറഞ്ഞാലും ഇതിലെൻ്റെ തീരുമാനമാണ്, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് അവൾ പറയാണ് കേട്ടോ. അങ്ങനെ ഓരോ മാസം കഴിയുന്തോറും എല്ലാവരുടെ നെഞ്ചിൽ നെഞ്ചിടിപ്പേറെയാണ്. മാസങ്ങൾ കടന്നുപോയി. അവൾ സ്കാനിങ്ങും ചെക്കപ്പൊക്കെ നടത്തുമ്പോഴും ഒരു തന്നെ ഒരു ഫലം തന്നെ ഇല്ലാട്ടോ. രണ്ടിൽ അവളുടെ ഒന്നല്ലെങ്കിൽ രണ്ടുപേരും ആ പ്രസവത്തോടു കൂടെ ഒന്നല്ലെങ്കിൽ രണ്ടുപേരും മരിച്ചു പോകും, അല്ലെങ്കിൽ അമ്മയോ കുഞ്ഞോ ഇതിലേതെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പോഴെന്ന് ഡോക്ടർമാർ പല ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ടും അത് തന്നെയാണ് കേട്ടോ. പല ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനയും വഴിപാടുമായിട്ടാണ് തൻ്റെ നയനയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊരു മനസ്സുറപ്പും ആദർശിന് ആ നിമിഷം തോന്നിട്ടോ. അങ്ങനെ ലേബർ റൂമിലേക്ക് പോവാണ്. നയനക്കാണെങ്കിൽ പ്രസവവേദന വന്നു തുടങ്ങി. ഇനി ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. അവളാണെങ്കിലോ ധൈര്യത്തോടു കൂടെ തന്നെ യാത്ര പറയുന്നുണ്ട്. അതിനു മുമ്പേ താൻ മരിച്ചു പോയാൽ തൻ്റെ കുഞ്ഞിന് അമ്മയെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരു ഡയറിയും അവൾ ഒരുക്കി വെക്കുന്നുണ്ട്. ആ ഡയറിയിൽ അവളുടെ ജീവിതത്തിലുണ്ടായിരുന്ന തൻ്റെ മകനെ ഉപദേശിക്കാനുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും, തൻ്റെ മകന് ഒരു ഇരുപത് വയസ്സ് വരെ ആവും വരെയുള്ള എല്ലാ ഉപദേശങ്ങളും അവൾ ആ ഡയറി കുറിപ്പിൽ എഴുതി വെച്ചിട്ടാണ് നയന പിന്നെ ആ ഒരു കാര്യം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ലേബർ റൂമിൽ എല്ലാവരെയും നോക്കിയിട്ട് അവൾ യാത്ര പറയുന്നുണ്ട്. ചങ്കിടിപ്പോട് കൂടെ നയന ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് കരുതി സന്തോഷിക്കാണ് ജലജയും ജാനകിയും അവളുടെ ശല്യം ഇന്നത്തോട് തീരുമല്ലോ എന്ന ഒരു ഉറപ്പിൽ. എന്നാൽ എല്ലാവരും നെഞ്ചിടിപ്പോട് കൂടെ പുറത്തിരിക്കാണ്. പുറത്തൊന്നും സിസ്റ്റർമാരെ ഡോക്ടർമാരെ ആരെയും കാണുന്നില്ല. ഒരു സിസ്റ്റർ പറഞ്ഞ സമയത്ത് നയനയുടെ കാര്യം എന്തായി, പെയിനുണ്ട്, എന്തായാലും സിസേറിയൻ വേണ്ടി വരുന്ന ഡോക്ടർ പറഞ്ഞതല്ലേ, നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിസേറിയനായിട്ട് എല്ലാവരും തയ്യാറാവാണ്. നയനയാണെങ്കിലോ ഈ ലോകത്തോട് വിട പറയുമെന്ന ഭയത്തിൽ തന്നെ പ്രാർത്ഥനയോട് കൂടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. നയനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നും ഇതിൻ്റെ ബാക്കി എപ്പിസോഡുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നയന മരിക്കോ ജീവിക്കോ എന്നറിയാൻ വളരെ സന്തോഷത്തോടെ പോയിരുന്ന ഒരു കുടുംബത്തെയാണ് പെട്ടെന്ന് നയനയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അത് അവരുടെയൊക്കെ ജീവിതം മാറ്റി മാറിയാണ് കേട്ടോ. എന്നാൽ അനാമികയും ജാനകിയും ജലജയും, ജാനകിയുടെ മനസ്സ് കുറേയൊക്കെ വ്യത്യാസപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ജലജയ്ക്കാണെങ്കിൽ ഒരു മനസ്സാക്ഷിയില്ലാതെ നയനയെ മരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ പ്രാർത്ഥിക്കുന്നത് ആ നിമിഷം പോലും. ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് അടുത്ത വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.